Splendor കൊടുക്കാനുണ്ടോ, Splendor കൊടുക്കാനുണ്ടോ, അങ്ങനെയുള്ള കമൻറ്റ്സ്. ഇന്ന് നമ്മളെ കയ്യിൽ ഒരു Splendor കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതാണ് ബൈക്ക്. ഈ വണ്ടിയിലെ ഹാൻഡിലൊക്കെ ഓടിക്കുന്ന സമയത്ത് എന്തോ കുഞ്ഞു സാധനം പിടിക്കുന്ന പോലെ. ഈ ഒരു വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിങ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കുറച്ചായിട്ട് ഇൻസ്റ്റഗ്രാമിൽ അതുപോലെ വാട്സപ്പിൽ മൊത്തത്തിൽ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നൊരു സംഭവമാണ്, Splendor കൊടുക്കാനുണ്ടോ, Splendor കൊടുക്കാനുണ്ടോ എന്ന്. അതുപോലെ നമ്മളെ ചാനലിൽ കമൻറ്റും ഇടയ്ക്കൊക്കെ വരാറുണ്ട്, Splendor കൊടുക്കാനുണ്ടോ, Splendor കൊടുക്കാനുണ്ടോ, അങ്ങനെയുള്ള കമൻറ്റ്സ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ ഒരു Splendor കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് ഇവിടുന്ന് ഇൻട്രോ എടുത്തിട്ട് വണ്ടിയുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്. ഫ്രണ്ടിൻ്റെ കയ്യിലാണ്. അവന് കുറച്ച് ദിവസം മുമ്പ് വാട്സപ്പിൽ പറഞ്ഞായിരുന്നു വണ്ടി കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ജസ്റ്റ് വണ്ടി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും വണ്ടിയെക്കുറിച്ച് ഞാൻ വണ്ടി കാണുമ്പോൾ പറഞ്ഞു തരാം, അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്ത് ഹോളിലോട്ട് ഇട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. വണ്ടി കുറച്ചും കൂടി പോയിട്ടാണുള്ളത്. അപ്പോൾ ഏതായാലും നമുക്കിനി ഈ വണ്ടി കിട്ടിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് ബൈക്ക്. നമ്മുടെ ബൈക്ക് താണ്ട് ഇവിടെ ഉണ്ട്. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നിർത്താമായിരുന്നു. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഓടിച്ച് നോക്കാം. ഇതിൻ്റെ ടാങ്ക് സംഭവം ഫുള്ള് ന്യൂലി പെയിൻറ്റഡ് ആണ്. അപ്പോൾ ഞാനേതായാലും ഇവിടുന്ന് ഒരു ആൾ കഴിഞ്ഞ സ്ഥലത്ത് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഗൈസ്, നമ്മളെ വണ്ടിയിൽ നമ്മൾ ഷോർട്ട് ബാർ സെറ്റ് ചെയ്ത കാരണം ഈ ഒരു സംഭവമൊക്കെ എന്തോ കുഞ്ഞു സംഭവം പോലെ ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയിലെ ഹാൻഡിലൊക്കെ ഓടിക്കുന്ന സമയത്ത് എന്തോ കുഞ്ഞു സാധനം പിടിക്കുന്ന പോലെ. നമ്മുടെ വണ്ടിയിൽ ഇച്ചിരി ഹൈറ്റുള്ള സംഭവമല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. ഗൈസ്, ഇവിടെ ഒരു പാടം പോലൊരു സംഭവമുണ്ട്, ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് കാര്യങ്ങൾ പറയാം. വണ്ടി ഫുള്ളി അത്യാവശ്യം പെയിൻറ്റഡ് ആണ്. ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ ഓരോ സൈഡും നോക്കിയാൽ മനസ്സിലാവും, ഫുള്ളി ന്യൂലി പെയിൻറ്റഡ് ആണ്. ഇതേ കണ്ടോ, ഹബ്ബായാലും മഡ്ഗാർഡായാലും എൻജിൻ സൈഡായാലും വണ്ടി മൊത്തത്തിലൊരു ന്യൂലി പെയിൻറ്റഡ് ആണ്, ഫുള്ളി പെയിൻറ്റഡ് ആണ്. അത്യാവശ്യം എല്ലാ സൈഡും പെയിൻറ്റഡ് ആണ്. വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ വണ്ടിയുടെ ഫസ്റ്റ് തന്നെ ഞാൻ വണ്ടിയുടെ എൻജിൻ സൈഡും അതുപോലെ പേപ്പർ സൈഡും ആ രണ്ട് സൈഡും ഫസ്റ്റ് ക്ലിയർ ആക്കി തരാം. എന്നിട്ട് നമുക്ക് വണ്ടിയുടെ ഓരോ സൈഡിലുള്ള കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്ത് ഞാൻ അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പേപ്പറിൻ്റെ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ അത് അവന് ജസ്റ്റ് എനിക്ക് വാട്സപ്പ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പർ സൈഡ് ഫിറ്റാണ്. വണ്ടിയുടെ മോഡൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ചാണ് വണ്ടിയുടെ മോഡൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, അതായത് ഒരു തവണ വണ്ടി റിന്യൂവൽ എടുത്ത് കാണും. അങ്ങനെയാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ചെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലെങ്ങാണ്ട് ഇത് റിന്യൂവൽ എടുത്ത് കാണും. അങ്ങനെ ഇരിക്കുമ്പോൾ ഫസ്റ്റ് ടൈം ഒരു പ്രാവശ്യം റിന്യൂവൽ എടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചാണ് വണ്ടിയുടെ മോഡൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പർ സൈഡ് ഫിറ്റാണ്. ഇൻഷുറൻസ് ഒക്കെ ഉണ്ട് വണ്ടിക്ക്. പിന്നെ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ അതേ കണ്ടോ, ന്യൂ ചെയിൻ സ്പ്രോക്കറ്റാണ് കിടക്കുന്നത്. അങ്ങനത്തെ സൈഡൊക്കെ നോക്കുമ്പോൾ ഒരു ബെനിഫിറ്റാണ്. യൂറോ വൺ അല്ല, അതായത് ദേ പഴയ മോഡൽ നമ്മളെ വണ്ടിയിൽ ആദ്യം കിടന്ന ആ ഒരു ടൈപ്പ് സൈലൻസറാണ് വണ്ടി കിടക്കുന്നത്. മില്ലേനിയം സംഭവത്തിൻ്റെ ഈ ഒരു പൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സംഭവം ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ മൈലേജ് കാര്യങ്ങളൊക്കെ പെർഫോമൻസൊക്കെ കൂടുന്നതാണ് ഈ ഒരു സംഭവം ഉണ്ടായാൽ. മൈലേജിലൊക്കെ നല്ല രീതിക്ക് ഇമ്പ്രൂവ് വരും. പക്ഷേ ഈ ആ ഒരു സൗണ്ടൊന്നും കിട്ടത്തില്ല. പഴയ വണ്ടിയുടെ ആ ഒരു സൗണ്ട് ആ ഒരു സംഭവമൊക്കെ ഇതിൽ വരുമ്പോൾ പോയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ എയറിൻ്റെ എന്തോ സെറ്റപ്പാണ്, എയർ പമ്പിങ്ങോ അങ്ങനെ എന്തോ ഒരു മൈലേജ് ഇമ്പ്രൂവ് ആക്കാനുള്ള കമ്പനിയുടെ ഒരു സെറ്റപ്പാണ്. ടെക്നിക്കൽ മൂവ്മെൻ്റ് ആണ് ആ ഒരു മില്ലേനിയം എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ മാറ്റം എന്ന് വെച്ചാൽ വണ്ടിയുടെ ശബ്ദം പോയിട്ടുണ്ട്, ആ ഒരു മാറ്റമേ ഉള്ളൂ. നമുക്ക് ആദ്യം ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. വണ്ടിയുടെ ടയർ സൈഡ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ ടയർ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. ഫ്രണ്ട് ടയർ എന്ന് പറയുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് എങ്ങാണ്ടുള്ളൂ. പിന്നെ ബാക്കിലെ ടയർ എന്ന് പറയുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജും ഇല്ല, ടെൻ പെർസെൻറ്റേജിൻ്റെ താഴേക്കുള്ളൂ. സെൻറ്ററിലൊക്കെ കട്ടൊക്കെ തീർന്ന് കിടക്കുവാണ് ഓൾമോസ്റ്റ്. അപ്പോൾ അങ്ങനെയാണ് വണ്ടിയുടെ, നമ്മളൊരു വണ്ടീൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഞാൻ കാണുമ്പോൾ ചെയ്യുന്നത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് അതുകൊണ്ടാണ്. ഇനി വന്ന ശേഷം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞൊന്നും പറയണ്ടല്ലോ, അത് കരുതിയാണ് നമ്മൾ കറക്റ്റ് ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വണ്ടിയിൽ വരുന്ന വീൽസൊക്കെ സ്റ്റോക്ക് തന്നെയാണ്, ഡിസ്ക് ചെയ്തിട്ടില്ല. അതുപോലെ എക്സ്ട്രാ ഫിറ്റിങ്സ് അങ്ങനെ ഒന്നുമില്ല വണ്ടിയിൽ. അതായത് മോഡിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ കുറവാണ്. നോർമൽ വീൽ സൈസ് തന്നെയാണ് ഫ്രണ്ടും ബാക്കും വരുന്നത്. സൈലൻസറും മോഡിഫിക്കേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് സൈലൻസർ തന്നെ കിടക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുമ്പം ഒരു ഫിനിഷിംഗ് ഉണ്ട്. അതായത് ടാങ്കും സൈഡ് പാനൽസ് അങ്ങനെയുള്ള പീസസ് ഉണ്ടല്ലോ, ബോഡി പാർട്സ്, അതൊക്കെ അത്യാവശ്യം ക്ലീനായി തന്നെ കിടക്കുന്നത്. പിന്നെ ഇച്ചിരി മോശം തോന്നുന്ന ടൈൽ ലൈറ്റാണ്. ടൈൽ ലൈറ്റ് കംപ്ലൈൻ്റ് ആണോ അതോ ഇനി ഈ ഈ ഒരു സംഭവമായിട്ട് തോന്നുകയാണോ അറിയില്ല. എന്തായാലും ഇച്ചിരി കളർ ഫെയ്ഡായി കിടക്കുവാണ്. ആ ഒരു കേസ് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ അങ്ങനെ ഒരു കളറിൻ്റെ കേസിൽ. പിന്നെ ഫ്രണ്ടൊക്കെ ഈ ഒരു ടൈപ്പ് ആയതുകൊണ്ട് വലിയ ലുക്കൊന്നും കാണത്തില്ല. അതൊക്കെ നമ്മൾ എടുത്ത് മോഡിഫിക്കേഷൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതൊക്കെ സിമ്പിൾ വർക്കാണ്. പിന്നെ വണ്ടിയുടെ കേസ് പറയാന്ന് വെച്ചാൽ ഓവറോൾ വണ്ടി ഒരു ലുക്ക് തന്നെയാണ്. Splendor കാണുമ്പോൾ ഒരു പ്രത്യേക വികാരമാണ്, അത് വേറെ കാര്യം. വേറെ പറയത്തക്ക രീതിയിലുള്ള പ്രോബ്ലംസ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് വണ്ടിയുടെ ക്ലോസസ് ആയിട്ടുള്ള കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം.
വണ്ടിയുടെ കാര്യങ്ങൾ അത്രയ്ക്ക് തന്നെയാണ്. പിന്നെ സീറ്റ് കവറൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ സൈഡിലോട്ട് വരുവാണെങ്കിൽ പുതിയൊരു ചെയിൻ സ്പ്രോക്കറ്റ് തന്നെയാണ് വണ്ടിയിൽ കിടക്കുന്നത്. നല്ല രീതിക്ക് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്കിയുള്ള പീസസൊക്കെ. പിന്നെ ഈ ഒരു സംഭവം മീറ്ററിൻ്റെ സംഭവം ഇതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ആക്ച്വലി ഈ ഒരു സംഭവമൊക്കെ എൻ്റെ ഒരു രീതിക്ക് നോക്കുവാണെങ്കിൽ ഒരു വണ്ടി നോക്കാൻ വരുന്ന ഒരാൾ വന്ന് നോക്കുമ്പോൾ കാണുന്ന സമയത്ത് ഒരു ബാഡായിട്ടൊക്കെ തോന്നും. ഈ ഒരു സംഭവം വെച്ച് വണ്ടിയെ മൊത്തത്തിലൊക്കെ ഐഡൻറ്റിറ്റി ചെയ്യും. പക്ഷേ അതൊന്നും അത്രയ്ക്ക് വലിയ സംഭവമൊന്നുമല്ല. ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ നൂറ്റി സംതിങ് അങ്ങാണ്ടുള്ളൂ. എന്തായാലും ഒരു ടു ഹൺഡ്രഡിൻ്റെ താഴെ ഉള്ളൂ. ഈ ഒരു മുകളിലെ പീസ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ക്ലിയർ ആവും, ഫുള്ളി ഫിനിഷിങ് വരും. സംഭവം എന്തെന്ന് വെച്ചാൽ വണ്ടി ഏകദേശം ടെൻ ഇയറിൻ്റെ ഒക്കെ മുകളിലായല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കാലപ്പഴക്കത്തിൻ്റെ സംഭവമാണ് ഈ ഒരു സംഭവം. അപ്പോൾ അതൊന്നും വലിയ രീതിക്ക് കാര്യമാക്കി എടുക്കണ്ട. നല്ല രീതിക്ക് വണ്ടി കൊണ്ടുനടക്കണം എന്നുള്ളവരൊക്കെ വാങ്ങിയാണ്ട് അതുപോലെ ചെറിയ ചെറിയ വർക്കൊക്കെ എടുത്ത് വണ്ടി യൂസ് ചെയ്യുവാണെങ്കിൽ വണ്ടി നൈസാണ്. ഈ ഒരു വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിങ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വണ്ടി തപ്പി ഒരുപാട് വണ്ടി ഭ്രാന്തന്മാർ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സമയത്ത് കൂടെയാണ് ഈ ഒരു വണ്ടി കൊടുക്കാനുള്ള. ഓയിൽ സീലിൻ്റെ സംഭവം നോക്കാം. ഓയിൽ സീലൊന്നും പോയിട്ടില്ല കേട്ടോ, ഒക്കെ അടിപൊളി തന്നെയാണ്. ഒരു പൊടി പോലും ഓയിൽ കാണുന്നില്ല. ഇനി നമുക്ക് വണ്ടിയിൽ കയറിയിട്ട് നോക്കാം. ടാങ്ക് സൈഡ് ഇല്ല കേട്ടോ, ടാങ്ക് സൈഡൊന്നും ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി ചെക്ക് ചെയ്യുമ്പോഴുള്ള അവസ്ഥയായി. സംഭവം അങ്ങനെയൊന്നുമല്ല. ദേ കണ്ടോ ഈ ഒരു സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്കെന്തോ പോലൊക്കെ തോന്നും. എനിക്കും ആദ്യമായിട്ട് ഇതിൽ കയറിയപ്പോൾ തോന്നി. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായേ. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി പഴയ സൈലൻസറാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് ഈ ഒരു രീതിക്ക് തന്നെ വരുന്നത്. എൻജിൻ സൈഡൊക്കെ നല്ല നീറ്റ് തന്നെയാണ്, ഒരു വർക്കും ഇല്ലെന്നാണ് ഞാൻ ചോദിച്ചപ്പോഴും ആൾ പറഞ്ഞത്. ആ ഒരു കേസ് മാത്രമേ ഞാൻ അവനോട് ചോദിച്ചിട്ടുള്ളൂ. കാരണം ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ ഒരു രീതിക്കാണ് ഈ ഒരു സ്പ്ലെൻഡറിൻ്റെ കാര്യം. അപ്പോൾ നമുക്കിനി ഒന്ന് ഓടിച്ച് നിർത്തിയേക്കാം. പിന്നെ വണ്ടിയിലൊരു റൗണ്ട് ഗ്ലാസ് കിടപ്പുണ്ട്. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കേസാണ് പിന്നെ ഇച്ചിരി ഒരു ടെൻ പെർസെൻറ്റേജ് പോലും ഇല്ല, ആ ഒരു റേഞ്ചേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി റോട്ടിലൂടെ ഓട്ടിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം, വണ്ടിയുടെ പ്രൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഗൈസ് അപ്പോൾ വണ്ടി ഞാൻ ഇത്രയും ഓടിച്ചു. നമ്മളെ വണ്ടി വെച്ച് നോക്കുമ്പോൾ മിസ് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു സൗണ്ടാണ്. പിന്നെ ആ ഒരു ഹാൻഡിലിൻ്റെ ഒരു ഹൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെയാണ് മിസ് ചെയ്യുന്നത്. മെയിൻലി സൗണ്ടാണ്. സൗണ്ടില്ലായിട്ട് ഒരു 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 ത്രില്ലില്ല വണ്ടി ഓടിക്കാൻ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. വണ്ടിയുടെ ഓടിക്കാനുള്ള കാര്യങ്ങളൊക്കെ സ്മൂത്താണ്, വേറെ എൻജിൻ സൈഡ് കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ വണ്ടിയുടെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ തേർട്ടി കെ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. ആൾ കാര്യം നെഗോസിയേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾ പറഞ്ഞു തരും. നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി ഈ ഒരു വണ്ടി ഈ വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ളവർ. ഗൈസ് അപ്പോൾ വണ്ടിയുടെ കാര്യങ്ങൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും പറഞ്ഞു തരുന്നതാണ്. വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ എന്തായാലും ഞാൻ താഴെ വണ്ടിയുടെ ഓണറുടെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ജസ്റ്റ് കയറി നോക്കിയാൽ മതി. ഗൈസ് അപ്പോൾ എൻ്റെ ഒരു ബൈക്ക് വാങ്ങിയ ഒരു സമയത്ത് ഏതാണ്ട് ഈ ഒരു ലുക്കൊക്കെ ആയിരുന്നു. ഫ്രണ്ട് സൈഡൊക്കെ ഈ ഹാൻഡിൽ, ഈ ഒരു സ്റ്റോക്ക് ഹാൻഡിൽ, അതുപോലെ റൗണ്ട് മിറർ, അങ്ങനെയുള്ളൊരു സെറ്റപ്പൊക്കെ ആയിരുന്നു എൻ്റെ വണ്ടി. അപ്പോൾ ആ ഒരു ഫീലിംഗൊക്കെ കിട്ടുന്നുണ്ട് അന്നത്തെ ഉള്ള ഓർമ്മകളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഹോൾഡിലോട്ട് ഇട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ ഓന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാങ്കിൻ്റെ മുകളിലുള്ള ക്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ക്യാപ്പ്, അത് ആ വണ്ടിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ അതുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അത് പെയിൻറ്റിങ്ങിലാണെന്നാണ് പറഞ്ഞത്. അത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുമെന്നാണ് പറഞ്ഞത്. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ലെന്നാണ് അവൻ പറഞ്ഞത്. ഞാൻ അപ്പോൾ വണ്ടി കൊടുക്കുന്ന സമയത്താണ് അവൻ ഇങ്ങോട്ട് പറഞ്ഞത്. പിന്നെ റേറ്റിൻ്റെ കാര്യമൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റ് ഉള്ളവർ എന്തായാലും താഴെ ആ നമ്പർ കൊടുക്കുക, കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വണ്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ അതാണ്ട് ഇത് തന്നെയാണ് ലൊക്കേഷൻ, പറമ്പിൽ പീടികയാണ്. അതായത് പെരുവള്ളൂർ എന്നൊക്കെ പറയും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററിന് മുകളിലുണ്ട് ഈ ഒരു സ്ഥലത്തോട്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്. അപ്പോൾ ഈ ഒരു സ്ഥലം കറക്റ്റ് പറയുവാണെങ്കിൽ പെരുവള്ളൂർ പറമ്പിൽ പീടിക എന്നൊക്കെ പറയും ഈ ഒരു സ്ഥലത്തോട്ട്. അപ്പോൾ ആ ഒരു ലൊക്കേഷനിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ എന്തായാലും ഞാൻ താഴെ നമ്പർ കൊടുക്കുക, കോൺടാക്ട് ചെയ്യുക.